എന്താടി നിന്നെ അങ്ങോട്ട് കണ്ടില്ലല്ലോ? നീ വലിയ ആളായിപ്പോയല്ലേ?
അയ്യോ, അച്ഛൻ വന്ന കാര്യമൊക്കെ അറിഞ്ഞു. ഇവിടെ ആകപ്പാടൊരു മനസമാധാനം അല്ലഞ്ഞിട്ടാ അച്ഛൻ അങ്ങോട്ട് വരാഞ്ഞത്.
അർദ്ധരാത്രിക്ക് കൊട പിടിക്കാൻ മുൻഷി പരമേശ്വര പിള്ളയെ കിട്ടില്ല മോനെ.
ഇനി ഇതായിരിക്കണം തിരിച്ചു വരുന്നേരെ കരുത്തില്.
ഓട്. എത്ര പ്രാവശ്യം ഞാൻ ഈ വാതിൽ തുറന്നിട്ടുണ്ട്, അപ്പോഴൊന്നും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇത് ബാധ തന്നെ. എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ വന്ന ഒഴിയാ ബാധ.
സഹായിക്കണം. എനിക്കെന്ത് നേട്ടം? എനിക്ക് കിട്ടുന്നതിന്റെ പാതി തല്ലോ.
അതിങ്ങോട്ട് എന്റെ പൊന്നു മോളാണ്. നല്ല മനസ്സോടെ ഊര് ഊര് മോളെ.
ഓമനക്കുട്ടൻ, come here.
മൂത്താപ്പ ചെല്ല്. ബാക്കി ഞാൻ പോയിട്ട് വരട്ടടാ. സാർ ഞാൻ
ഇത് ഞാൻ എടുക്കുക.
നല്ല ബെസ്റ്റ് കട്ടള ഇത് ഞാൻ കൊണ്ടുപോകുന്നു. തളരരുത് ഗോപാലൻ. ഈശ്വര.